കഴിഞ്ഞ ദിവസം syromalabar സഭയ്ക്ക് കേരളത്തിൽ പാത്രിയാർക്കറ്റ് സ്ഥാപിക്കുമെന്നും ഒരു പാത്രിയാർക്കീസിനെ വാഴിക്കുമെന്നും വാർത്തകൾ വന്നിരുന്നു. ഈ വാർത്ത വന്നത് മുതൽ മലങ്കരയിലെ കാതോലിക്ക ബാവായെ പാത്രിയാർക്കീസ് എന്ന് വിളിച്ചാലേ ചിലർക്ക് പരിപൂർണത ലഭിക്കൂ എന്ന് തോന്നുന്നു. നമ്മൾ നമ്മുടെ പിതാവിനെ അപ്പച്ചൻ, അപ്പൻ, പപ്പ, ഡാഡി, ചാച്ചൻ എന്നിങ്ങനെ പല വിധത്തിൽ സംബോധന ചെയ്യാറുണ്ട്. എല്ലാ പദവും അപ്പൻ എന്ന ആളെയല്ലേ സൂചിപ്പിക്കുന്നത്? റോമാ സാമ്രാജ്യത്തിനകത്ത് 4 പാത്രിയാർക്കീസുമാരുണ്ടായിരുന്നു. ഇവരിൽ ആർക്കും റോമാ സാമ്രാജ്യത്തിന്റെ പുറത്ത് ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്നതാണ് സത്യം. അന്ത്യോക്യ പാത്രിയാർക്കീസിനെ കൂലിക്ക് വിളിച്ചു കൊണ്ടുവന്ന് സഹോദരനെ തല്ലിച്ചത് പാലക്കുന്നനാണ്. അതിനപ്പുറം അന്ത്യോക്യ പാത്രിയാർക്കീസിന് മലങ്കരയിൽ യാതൊരു സ്ഥാനവുമില്ലെന്ന് കത്തിച്ചു വെച്ച വിളക്കിന് മുന്നിൽ സത്യം ചെയ്യുന്നു. റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള സഭകളിലെ തലവന്മാർ കാതോലിക്കോസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പേർഷ്യൻ കാതോലിക്ക, അതായത് മാർത്തോമ സ്ലീഹായുടെ സിംഹാസനം, അർമേനിയൻ കാതോലിക്കോസ്, അതായത് വിശുദ്ധ ബർത്തലോമ്യ സ്ലീഹായുടെ സിംഹാസനം, ജോർജിയൻ കാതോലിക്കോസ്, അതായത് വിശുദ്ധ അന്ത്രയോസ് സ്ലീഹായുടെ സിംഹാസനം എന്നിവ അതിനുദാഹരണങ്ങളാണ്. അർമേനിയൽ കാതോലിക്കായുടെ കീഴിൽ 3 പാത്രിയാർക്കീസുമാരുണ്ടെന്ന് പറയുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടി കാണുമല്ലോ. 1982 പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ കാതോലിക്കോസിന് ജോർജിയൻ സഭ ഓർഡർ ഓഫ് സെന്റ് ജോർജ് നൽകിയപ്പോൾ ആ ഫലകത്തിൽ ആലേഖനം ചെയ്തിരുന്നത് കാതോലിക്കോസ് പാത്രിയാർക്ക് എന്നായിരുന്നു. അതുകൊണ്ട് കാതോലിക്കോസ് പദവി ഭേദഗതി ചെയ്യേണ്ടതില്ല. സാമന്ത പാത്രിയാർക്കീസുമാരും മഫ്രിയാനകളും പട്ടം പറപ്പിച്ച് നടന്നോട്ടെ. അത് കണ്ട് മലങ്കര നസ്രാണികൾ ആശങ്കപ്പെടേണ്ടതില്ല. കാതോലിക്കോസ് സമം പാപ്പ സമം പാത്രിയാർക്കീസ്, ഇത്രയേ ഉള്ളൂ കാര്യം, നിസ്സാരം. 1599 ഉദയം പേരൂർ സുന്നഹദോസിന്റെ കനോനകളിൽ അന്തിയോക്ക പാത്രിയാർക്കീസിനെ കുറിച്ച് ഒരു പരാമർശം പോലുമില്ല. എന്നാൽ കാതോലിക്കോസിനെ കുറിച്ചുണ്ട്. ഈ പദവി ഇനി മുതൽ റോമാ പാപ്പയ്ക്ക് ഇരിക്കുമെന്ന് ആ സുന്നഹദോസ് നിശ്ചയിക്കുകയുണ്ടായി. മിന്നുന്നതെല്ലാം പൊന്നല്ല.